സംപൂജ്യ സ്വാമിജി, വേദിയിലെ മഹത്തുക്കളെ, പ്രിയപ്പെട്ട സദസ്സിലെ പ്രിയപ്പെട്ടവരെ, ഇത്രയും മഹത്വമാർന്ന ഒരു വേദിയിലേക്ക്, മഹത്തുക്കളെ കൊണ്ട് നിറഞ്ഞ ഈ സദസ്സിലേക്ക് എന്നെ ക്ഷണിച്ച പ്രിയപ്പെട്ട ഈ സന്ദീപനി സാധനാലയത്തിൻ്റെ എല്ലാമായ പ്രിയ സുഹൃത്ത് ശ്രീ ശ്യാമനും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്കും ഈ സാധനാലയത്തിൻ്റെ എല്ലാ ഭാരവാഹികൾക്കുമുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തട്ടെ. സനാതന സംസ്കാരത്തിൻ്റെ ഉടമകളായ നാം എന്ന് ഊറ്റം കൊള്ളുന്ന നാം, നേരത്തെ സ്വാമിജി പറഞ്ഞ പോലെ അല്ലെങ്കിൽ ബഹുമാന അധ്യാപകൻ പറഞ്ഞ പോലെ, സനാതന സംസ്കാരത്തിൻ്റെ ഭാഗമാണ് നാം എന്നും ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ജീവിക്കുന്നവരാണെന്നും ഊറ്റം കൊള്ളുന്ന നാം പക്ഷെ അതിൽ നിന്നൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സംസ്കാരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ദിനചര്യകളൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ സമുദായത്തിൽ നിന്ന് അന്യം നിന്നിരിക്കുകയാണ്. ഭഗവത്ഗീതയെ പോലെയുള്ള വേദങ്ങളെപ്പോലെയുള്ള മഹത്തായ ഗ്രന്ഥങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ പാഠ്യവിഷയങ്ങളായി മാറുമ്പോൾ, യോഗയൊക്കെ യൂറോപ്യൻ രാജ്യങ്ങൾ പാഠ്യവിഷയങ്ങളാകുമ്പോൾ ഇത് സപ്താഹ വേദികളിലും മറ്റും ഒതുങ്ങുന്നതായി നമ്മുടെ നാട്ടിൽ മാറുകയാണ്. ഇതിൽ നിന്നൊരു മാറ്റം വേണം. അതിനുള്ള തുടക്കമാകട്ടെ പാലക്കാട് ജില്ലയിലെ ആധ്യാത്മിക കേന്ദ്രമാക്കാൻ ശ്രമിക്കുന്ന ശ്രീശ്യാമിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സംഘത്തിന് അതിന് സാധിക്കട്ടെ എന്ന് ഇത്തരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ജന്മം കൊണ്ട് പാലക്കാട്ടുകാരനല്ല, കർമ്മം കൊണ്ട് 5-6 വർഷമായുള്ളൂ പാലക്കാട്ടുകാരനായിട്ട്. എങ്കിലും പാലക്കാടിൻ്റെ ആ ഹൈന്ദവ സംസ്കാരം അത് തീർച്ചയായും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്തുവാൽ ഒരു കുഞ്ഞും മോശമാകില്ല. അതിനുള്ള തയ്യാറെടുപ്പ് നാം നടത്തണം. ഞാൻ പ്രതിദാനം ചെയ്യുന്ന എൻ്റെ സംഘടന അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ധാരാളം മുന്നോട്ട് പോകുകയാണ്. ഈ ജൂലൈ 21-ാം തീയതി നമുക്കറിയാം ഗുരുപൂർണിമ ദിനമാണ്. ആഷാഢമാസത്തിലെ പൗർണമി. വേദങ്ങൾ അതുപോലെ പുരാണങ്ങൾ മഹാഭാരതമൊക്കെ നമുക്ക് സംഭാവന ചെയ്ത വേദവ്യാസ മഹർഷിയുടെ ജന്മദിനമായ ആഷാഢമാസത്തിലെ പൗർണമിയിൽ 1001 കുഞ്ഞുങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ ഭക്തകവിയായ പൂന്താന നമ്പൂതിരി രചിച്ച ജ്ഞാനപ്പാനയുടെ ആലാപനം പാലക്കാട് നഗരഹൃദയത്തിൽ വെച്ച് ജൂലൈ 21-ാം തീയതി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കലികാലത്ത് നാമജപം കൊണ്ട് മാത്രമേ മോക്ഷം ലഭിക്കുകയുള്ളൂ. അത് നമ്മുടെ കുടുംബങ്ങളിലെത്തണം. ഇത്തരം പരിപാടികൾ ഇന്ന് ഹരിനാമകീർത്തനം ഇവിടെ നടന്നു, ജ്ഞാനപ്പാന ആലാപനങ്ങൾ നടക്കുന്നു, നാരായണീയം നടക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ സംഘടനകൾ നടത്തുമ്പോൾ അത് നമ്മുടെ കുടുംബത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ആ വൈകുന്നേരങ്ങളിലെ സന്ധ്യ നേരത്തെ ആ ഐശ്വര്യത്തെ തിരികെ കൊണ്ടുവരുവാൻ നാമൊക്കെ ശ്രമിച്ചാൽ ഈ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാകും. നാമൊക്കെ സനാതന സംസ്കാരത്തിൻ്റെ ഭാഗങ്ങളായി മാറും. അതിന് നമുക്ക് സാധിക്കട്ടെ. ശ്രീശ്യാമിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രവർത്തനം പാലക്കാടിൻ്റെ ഐശ്വര്യത്തെ തിരികെ കൊണ്ടുവരുവാൻ, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യത്തെ തിരികെ കൊണ്ടുവന്നുകൊണ്ട് പാലക്കാട് ഉത്തമ പൗരന്മാരുള്ള ഒരു പ്രദേശമായി മാറാൻ സാധിക്കട്ടെ. അതിന് ജഗദീശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് അവാർഡുകൾ ലഭിച്ച വിവിധ വൈവിധ്യങ്ങളായ രംഗങ്ങളിൽ നിറഞ്ഞവർക്ക് എല്ലാവിധത്തിലുള്ള അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.